ഇതിൽ പ്രധാനമായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വാർത്തകൾ അധികവും പ്രചരിപ്പിക്കുന്നത് ഈ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ മുഖവിലക്കെടുക്കാൻ പലപ്പോഴും കഴിയാറില്ല. കാരണം ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കി കൊടുക്കുന്ന ഈ വാർത്തകളുടെ പിന്നിൽ ഒരുപക്ഷെ അവരുടെ റീച്ച് വർദ്ധിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ ഉപയോഗപ്പെടുത്തി തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ചില ആളുകൾ നടത്തുന്ന ശ്രമങ്ങളോ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. രണ്ടിലൊന്നായിരിക്കാനാണ് സാധ്യത. പിന്നെ ഇക്കാര്യത്തിലുള്ള എൻ്റെ നിലപാട് ഞാൻ ഇതിനു മുമ്പ് തന്നെ വ്യക്തമാക്കിയതാണ്. ഞാൻ ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാണ്. ഇപ്പോൾ പാർട്ടി ഇക്കാര്യത്തിൽ എടുക്കുന്ന ഏത് തീരുമാനവും ഒരു പാർട്ടി അംഗം എന്നുള്ള നിലയിൽ എനിക്ക് ബാധകമാണ്. പിന്നെ പാർട്ടി അച്ചടക്കത്തെ ഞാൻ വയലേറ്റ് ചെയ്തിട്ടില്ല വയലേറ്റ് ചെയ്തിട്ടില്ല അതിൻ്റെ വയലേഷൻ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇപ്പോൾ അചിന്തിയാണ്. അപ്പോൾ ഇത് സോഷ്യൽ മീഡിയ നൽകുന്ന കൊടുക്കുന്ന പ്രചരണങ്ങളിലൊന്നും വലിയ പ്രാധാന്യമൊന്നുമില്ല. പിന്നെ ഓരോരുത്തർ അവരവരുടെ ഭാവനാവിലാസത്തിനനുസരിച്ച് ഓരോന്നിങ്ങനെ ഇടുകയാണ്. ഞാൻ സാധാരണഗതിയിൽ ഇതൊന്നും നോക്കാറില്ല. എൻ്റെ ഈ ഫേസ്ബുക്കോ മറ്റേ വാട്സപ്പ് അതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ആരെങ്കിലും പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ ഞാനത് നോക്കാറുള്ളൂ. അപ്പോൾ ഇതിലൊന്നും വലിയ കാര്യമില്ല.
ഇപ്പൊ ഒറ്റപ്പാലത്ത് യു ഡി എഫിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് സാർ മത്സരിക്കുമെന്ന രീതിയിലൊക്കെയാണ് പ്രചാരണങ്ങൾ വരുന്നത്.
ആ
അപ്പം അതിൽ വല്ല കഴമ്പുണ്ടോ?
ഒറ്റപ്പാലത്ത് സാധാരണ congress കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി തന്നെയാണല്ലോ മത്സരിക്കാറുള്ളത്. ഒറ്റപ്പാലത്ത് congress അവരുടെ സ്ഥാനാർത്ഥികളെ നിർത്താറുണ്ട്, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്താറുണ്ട്. ഈ പാർട്ടികൾക്കെല്ലാം അവരവരുടെ ചിഹ്ന ഔദ്യോഗിക ചിഹ്നങ്ങൾ തന്നെയാണ് മത്സരിക്കാറുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി മത്സരിക്കാറുണ്ട്, ഇടയ്ക്ക് ചില സ്വതന്ത്രന്മാരൊക്കെ കൂടി മത്സരിക്കാറുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽ ഇന്നേ വരെ പെട്ടിട്ടില്ല. അങ്ങനെ ഒരു കാര്യം, ഒരു ശ്രമം നടക്കുന്നതായി ഒരു congress നേതാവും എന്നോട് നാളിതുവരെ സംസാരിച്ചിട്ടേയില്ല. പിന്നെ ഞാൻ നിങ്ങളീ ചോദിക്കുന്ന ചോദ്യത്തിന് എന്ത് മറുപടിയാണ് ഞാൻ നിങ്ങളോട് നൽകേണ്ടത്? ഒരു congress നേതാവും ഞാനുമായിട്ട് സംസാരിച്ചിട്ടില്ല, ഞാനൊരു congress നേതാവിനോട് അങ്ങോട്ടും സംസാരിച്ചിട്ടില്ല. പിന്നെ നിങ്ങളീ പറയുന്ന ചോദ്യത്തിന് ഞാൻ എന്ത് മറുപടി നൽകണം?